അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ മഴക്കാലത്ത് ജൂലൈ മാസത്തിൽ Wayanad ടിലെ മേപ്പാടി ചൂരൽമലയിലുണ്ടായ ശക്തമായ, Kerala ഇന്നോളം കണ്ടിട്ടില്ലാത്ത വലിയൊരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകളുടെ താമസ സൗകര്യങ്ങളും ജീവനും ഒക്കെ നഷ്ടപ്പെട്ട സ്ഥലമായ ചൂരൽമലയിലേക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് പോകുന്നത്. കാരണം ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായി ആ ഒരു നാടനില്ലാതായി എന്നാണ് നമുക്കൊക്കെ അറിയാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ അവസ്ഥയും അവിടുത്തെ ആളുകളുടെ ജീവിതമൊക്കെ എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പോയിട്ട് കാണണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഏകദേശം ഇനി ഒരു അര കിലോമീറ്റർ മാത്രമേ അങ്ങോട്ടുള്ളൂ. ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയാണ്. അറബിസ്ത വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് വെക്കലുണ്ട്. ഇത് ഏകദേശം ഈ സ്ഥലം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഫുള്ള് പ്രകൃതി രമണീയമായ ആളുകളെ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നൊരു സ്ഥലമാണ് അല്ലേ?
സ്ഥലം വലിയ സ്ഥലമാണ്.
അതെ,
പക്ഷെ അന്നത്തെ അപകടം ഓർക്കുമ്പോൾ മനസ്സിന് ഇപ്പോൾ ആ ഒരു നീറ്റലാണ്.
വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇൻഷാ അല്ലാഹ് കുറച്ചും കൂടിയല്ല അവിടെ തന്നെ. ചൂരൽമല അങ്ങാടിയാണ് ചൂരൽമല.
ആ ഇതൊക്കെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ചളിയും വെള്ളവും ഇറങ്ങി വരുന്നത്. ഇപ്പോഴും ആ ചളിയും വെള്ളം ശരിക്കും തുറന്നു കാണുന്നത്.
ചൂരൽമല ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ എസ് വൈ എസ് രക്ഷാപ്രവർത്തകർ അന്ന് എസ് വൈ എസിൻ്റെ സാന്ത്വനം പ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ട് ഇവിടെ, ഇവിടുത്തെ പള്ളിയിൽ. ഈ പാലാണ് സൈന്യം നിർമ്മിച്ച പാലം. അഥവാ ഈ ഒരു നാടുമായിട്ട് ഉരുൾ പൊട്ടിയ സമയത്ത് ഒരു ബന്ധമില്ലാതായ സമയത്ത് സൈന്യം അക്കരെ കടക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു പാലാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഓക്കെ,
ഞാൻ താമസിച്ചതിൻ്റെ അടിയിൽ ഇതില്ലേ, ഇതിൻ്റെ താഴെ നേരെ അങ്ങോട്ട് കാണാം. അങ്ങോട്ട് കാണിച്ചു.
ഈ ഒരു പൊട്ടിയത് ഏതൊരു ഭാഗം?
നമ്മളാ വീഡിയോ എടുത്ത് തന്നില്ലേ, അത് ഇതാണ്. ഒരു വീഡിയോ ഇട്ട് തന്നില്ലേ, അതിൽ ആ അത് ആഡ് ചെയ്ത് ആ ഇങ്ങനെ വെള്ളം വരും.
ആ, നമ്മളെ നമ്മളെ വീഡിയോയിലിട്ട വീഡിയോ ഈ ഒരു സ്ഥലം അല്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെ പൊട്ടിയത് അറിയുന്നില്ലല്ലോ, എന്താ രൂപം അറിയുന്നില്ലല്ലോ. അപ്പോൾ അപ്പോൾ അതല്ല
അത് ക്ഷേത്രമാണ്.
ഏത് ആ ക്ഷേത്രം ക്ഷേത്രം വലിയ ക്ഷേത്രമായിരുന്നു. നല്ല നല്ലൊരു വേറെ അറിയപ്പെട്ടൊരു ക്ഷേത്രം.
ക്ഷേത്രം ഇവിടെ ക്ഷേത്രം
അതെ അതെ, ഒരു ആൽമരം മാത്രമേ ബാക്കിയുള്ളൂ.
ആ
ഇതെന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുണ്ട്, ഒരു അഞ്ചെട്ടാളെ താഴ്ചയുണ്ട് ഈ പുഴ. അതാണ്.
ആ ഒരു ആ ഒരു ഭാഗത്തു നിന്നല്ലേ ഇങ്ങനെ?
അല്ല, ഇതല്ല, ഇതിൻ്റെ ഇപ്പുറം മറിയിലെ വരിക. ഈ നമുക്ക് മേൽ മേൽഭാഗത്ത് പോയാൽ കാണാൻ പറ്റും.
അല്ല, നമുക്ക് അവിടെ ഇനി നമുക്ക് അപ്പുറത്ത് സൈഡൊന്ന് ജസ്റ്റ് കാണാൻ പോകണം ഇൻഷാ അള്ളാ.
അവിടെ ഇൻഷാ അല്ലാ നമുക്ക് മേൽഭാഗത്ത് പോയാൽ പിന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണാൻ കഴിയും.
ഒന്നുകൂടി കുറച്ചുകൂടി വ്യൂ നമുക്ക് കാണാൻ കഴിയും. നമ്മളിതിൻ്റെ മറ്റൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തോട്ട് പോകട്ടോ.
സ്ഥലം വെള്ള കറാവൂല,
മൊത്തത്തിലൊരു ക്ലൗഡി ക്ലൈമറ്റാണ്.
വെള്ളാവുള്ളൂ, കറാവൂല.
ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
രാത്രി ഒന്നര.
പെരുന്നാളിന്റെ കുറച്ച് സംഭവമല്ലേ ശേഷം
ഇത് അല്ല, നോമ്പിൻ്റെ മുമ്പല്ലേ,
ഉസ്താ, ഇനിയും ഇവിടെ പൊട്ടാനുള്ള ഒരുപാട് സാധ്യത പ്രദേശങ്ങളുണ്ടല്ലേ?
റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ട്. ഏ
പൊട്ടാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങൾ
ഇനി കാരണം അങ്ങനത്തെ ഒരു മേഖലയാണിത്, മുഴുവനും മലപ്രദേശങ്ങളല്ലേ.
ഞാനെവിടെ ഒന്ന് പറയുന്നുണ്ട്, ഈ ശരിക്കും എല്ലാവരും പ്രതീക്ഷിച്ച ഏരിയ അല്ല പൊട്ടിയല്ലേ?
അല്ല അല്ല, എല്ലാവരും ചിന്തിച്ചതാണ്. ഞാനും ഇവിടുന്ന് ചർച്ച ചെയ്തത് ഈ എട്ടാം നമ്പർ പറഞ്ഞ സ്ഥലമാണ്.
ആ,
അപ്പം അത് പൊട്ടിയെന്നാണ് വിചാരിച്ചേ. പക്ഷെ സംഭവം പിന്നെ അതെ, പിന്നെയാണെങ്കിൽ കരണ്ടും ഇല്ല, ആരെയും വിളിക്കാനും പറ്റുന്നില്ല.
പക്ഷെ അതല്ല പൊട്ടി. ആ,
ഇന്നലെ രാത്രി ആ കുറച്ചുകൂടി കയറണം. ഇങ്ങനെ പോയത് മൊത്തതാ പരന്നിട്ട്. ഇവിടെ ഒന്നും പുഴയില്ല ഈ ഭാഗത്തേ.
ഇവിടുന്ന് ഇപ്പം ഉണ്ടായതാ.
ആ ഇതിലൊന്നും പുഴയില്ല, ഒക്കെ ദിശ മാറിയിട്ടൊക്കെ ഇപ്പോൾ പോണതൊക്കെ.
ഇന്നലെ നാല് വൈക്കില്ലേ?
ആ അതെ, അതായത് രാവിലെ അതാ കാണുന്ന വൈറ്റ് വീട് അല്ലേ, ഇതല്ല, ആ രണ്ട് നില അതിൻ്റെ മേലതാ വൈറ്റ്, അതിൻ്റെ മേലെ ഞങ്ങൾ എത്തിയത്.
ആ,
അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് ഈ ദൃശ്യം കാണുന്നത്. മൊത്തം ഇങ്ങനെ വെള്ളം പോകാനല്ലേ.
ഇവിടെ എത്തിയപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഒരു
അതെ, ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ആൾ മരിച്ചു വീണ്.
ആ
ഇതാ ഈ ടൗണിൻ്റെ തൊട്ട് മേലെ നമ്മളെ പഠിപ്പിച്ച മക്കളൊക്കെ പോയതാ.
പള്ളിയൊക്കെ ഇപ്പോൾ പള്ളിയിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ഇല്ല, പള്ളീൻ്റെ ചുറ്റുഭാഗമുണ്ട്, പക്ഷെ പള്ളി എന്തോ ഞാൻ ഇവിടെ താമ ഇതാ താമസിച്ച ഈ ബിൽഡിങ് ഇതാ, ഇതിൻ്റെ താഴെ ഐ സീറ്റിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത്.
ഈ ബിൽഡിങ്ങിലെ ഷീറ്റിട്ടെ. ആ അല്ലോ, ഇനി
പക്ഷെ അന്ന് ആ സ്കൂളുള്ളതുകൊണ്ടേ വലിയ വല്ലാത്തൊരു കാവലെന്നറിയാം, ഒരു നിമിത്ത സ്കൂളാണ്.
ഏ
ആണ്.
പോലീസ് ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ അവിടെ നിന്ന് വിടൂലേ, ബാരിക്കേടുണ്ട് അവിടെ.
ഇപ്പൊ വിടാതെ നിൽക്കുന്നതിന് കാരണം എന്താവും?
ഈ ആളുകൾ വന്ന് അലമ്പാക്കിയിട്ടേ ഒരുപാട് ആളുകൾ വെറുതെ പൊട്ടി പൊളിഞ്ഞ വീട്ടിലും, കാരണം എവിടെ കിണർ സെപ്റ്റി ടാങ്ക് ഇതൊന്നും അറിയില്ലല്ലോ.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ
ആ ഒരാളിപ്പടുത്തൊരു മാസം മുമ്പ് ഒരു അരഭാഗം ചളി പൂണ്ടുപോയി.
ആ
ആ
ആ
ഇപ്പോഴും അപകടം പതിയിരിക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ആ അതെ,
നല്ല കിതയ്ക്കുന്നുണ്ട്.
നമുക്ക് ഇതില്ലായിട്ടാണ്.
ശീലല്ലേ? പക്ഷെ നിങ്ങൾക്കുണ്ടല്ലേ റബീസ,
ഏ
അത് മതിയോ?
നിങ്ങൾക്ക് ഇതൊക്കെ കയറി ശീലമുണ്ടല്ലേ?
കുറേ മുമ്പല്ലേ, ഇപ്പല്ലല്ലോ.
അല്ലേ? ഇങ്ങോട്ടാ
ആ അതാ
ഇവിടുന്നല്ലേ കറക്റ്റ് വ്യൂ.
ഇനി ഇങ്ങോട്ട് ഇനി അങ്ങോട്ട് പോ
ഏ
ഇനി അങ്ങോട്ട് പോലെ നടക്കൂല, നേരായില്ലേ. ഇതിൻ്റെ അപ്പുറം കടന്നാൽ ആ ഭാഗം എത്തി, പക്ഷെ നേരം ഉണ്ടാവില്ലല്ലോ. അഞ്ചേ മുക്കാൽ കുറച്ചാണ്ട് പോകണം.
കുറേ നടക്കണ്ട്.
ഇരുട്ടല്ലേ സാധനം സമയം.
അതന്നെ ഈ അതന്നെ ഈ കുന്ന് കണ്ടില്ലേ, അതാ ഈ അറ്റ അതിൻ്റെ അപ്പുറം നിലമ്പൂരാണ്.
ആ
ഇവിടുന്ന് എത്ര പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ നിലമ്പൂർക്ക്.
അതിനനുസരിച്ച് കൊയങ്ങില്ലേ.
ഈ പുഴ ഇതിലേ പോവുക, ഈ അരി പിടിച്ചിട്ട് പോകേണ്ടത്. ഇതൊക്കെ പിന്നെ പണ്ട് ദിശ മാറിയതാ.
ഇനിയിപ്പം മഴക്കാലമായാലേ തിരികെ പൊയിലൂടെ പോയാൽ പോവാന്ന്.
ഇത് കണ്ടില്ലേ?
തെളിവാണ് കാണാൻ ഇത് മൂടിയതൊക്കെ ആ സൈഡ് അതിൽ.
അതെ അതെ,
ആ അപ്പോൾ എൻ്റെ സൈഡുണ്ടാകുന്ന സാധനമാണ്.
അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതിൽ തന്നെ ഇത് ഇതൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ പോ പോയി ഇങ്ങനെ നേരെ പോയാൽ, പക്ഷെ നേരെ മറിച്ച് ഇതാ കണ്ടില്ലേ, ദിശ മാറി. പിന്നെ ഇങ്ങോട്ട് ഇതിവിടെ പുഴ ഭാഗമല്ല, പക്ഷെ അതിലാ ഫോഴ്സിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ.
ഇവിടെ ഒക്കെ ചുഴറ്റില്ലേ.
ആ ചോയറ്റിയാ ചോയറ്റി പറഞ്ഞാൽ നമ്മളെ പള്ളീൻ്റെ ആ ഭാഗത്തു കൂടെ വന്നിട്ട് മരങ്ങൾ ഉള്ളു കൊണ്ടുപോയിട്ടാണ് ഉള്ളോട്ട് എത്തിക്കണം.
ഇത്രയും നല്ല മനോഹരമായ, സത്യം പറഞ്ഞാൽ അവിടെ വന്ന് നിൽക്കുമ്പോൾ എന്തൊരു രസമാണ് ഈ ഒരു നാടാണ്. ദാ അവിടുന്ന് താഴോട്ട് നോക്കിയാൽ അതിൻ്റെ വ്യാപ്തി മനസ്സിലാവും. ആ ഓക്കെ, മൊത്തം ദിശ മാറി ഒഴുകിയൊരു നാട് മൊത്തം ഒരൊറ്റ ദിവസം കൊണ്ട് കണ്ണീരിലാകേണ്ട ആ ഒരു സംഭവം. ഓ
ഞാൻ താമസിക്കുന്നതിൻ്റെ അപ്പുറത്താണ്.
ഇപ്പൊ പുതിയ
മഴ ആകുമ്പോൾ എന്തായാലും മാറണം, കാരണം എട്ടാം നമ്പർ വന്ന സ്ഥലമാണ്.
ആ ഇപ്പൊ നമ്മളില്ലേ ഈ
അത് ഭയങ്കര പേടിക്കേണ്ട സ്ഥലമാണ്.
സംഭവം എട്ടാം നമ്പർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരൊക്കെ പേടിച്ചത് അല്ലേ?
പക്ഷെ ആടല്ലേ പൊട്ടി, ആടെ പൊട്ടിയില്ല.
അവിടെയാണ് പൊട്ടിയെന്ന് വിചാരിച്ചത്, പക്ഷെ അത് അത് പൊട്ടിയാൽ ഇതിലേറെ ഭീതിയായിരിക്കും.
പക്ഷെ അത് പൊട്ടുമെന്നുള്ളൊരു ഒരു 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 പേടി ഇപ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാവില്ല അവിടെ താമസിക്കുന്നവർക്ക്.
അതെ ഇനിയിപ്പോൾ ആ അതെ, അതായത് ഇത് ഒരു നിഗമനമല്ലാണ്ട് സംഭവിച്ചതായതുകൊണ്ട് എന്തോ സംഭവിക്കാന്നുള്ളത്.
ആ
പക്ഷെ ഇത് സംഭവത്തിൽ മൂന്ന് നാല് പൊട്ട് പൊട്ടിയതല്ല, ഒരു പൊട്ട് പൊട്ടിയിട്ട് രണ്ടാമത്തേന് ഈ സാ മരങ്ങളും കല്ലുകളൊക്കെ വന്ന് സ്റ്റോറായി, ഒരു ഡാമായി. അത് ഓവർ സ്റ്റോറേജ് ഓവറായപ്പോൾ താങ്ങാൻ പറ്റാണ്ടായപ്പോഴാണ് ഈ നാല് മണിക്ക് രണ്ടാമത് പൊട്ടിയ പൊട്ട്. അതിലാണ് മൊത്തം അങ്ങോട്ട് ഫിനിഷായി പോയത്.
ഇവിടുത്തെ ഒരു ചായക്കടയാണ്. വളരെ സ്നേഹത്തോടെ ഇവിടെ നമ്മളൊക്കെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി വല്ലാതെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഇൻഷാ അല്ലാ അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം ഇവിടെ ഒന്നും കൂടി വരണം. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ ഒരു ദിവസം രാവിലെ വന്നിട്ടത് കാണണം. ഇവിടുത്തെ ജനങ്ങൾ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. എന്തായാലും വലിയ സന്തോഷമായി. ഇത്തരത്തിൽ വലിയൊരു ഭീതിയുള്ള കാര്യങ്ങൾ നടന്നിട്ടും വളരെ പോസിറ്റീവായിട്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ, ഇവരെ സമ്മതിക്കണം. നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്താണ് ഇവരുടെ മൈൻഡ് പവർ. നമ്മളൊക്കെ മാതൃകയാക്കണത്. നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോഴേക്ക് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ആളുകളുള്ള കാലമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരൊക്കെ ഒരു മനക്കരുത്ത്. എന്ത് അപകടങ്ങൾ വന്നാലും പ്രതീക്ഷയോടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള വലിയൊരു സന്ദേശമാണ് അവർ ഇവർ നൽകുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.